Hello friends, അപ്പം ഞങ്ങൾ പലതവണ മന്തി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഉണ്ടാക്കിയ മന്തി ഒരു രക്ഷയില്ല കേട്ടോ, വളരെ ടേസ്റ്റായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെയാണ് വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്ത് വെച്ചിരുന്നു. അടിപൊളിയായ ഷെയർ ചെയ്യാൻ വിചാരിച്ചിരുന്നു. പിന്നെ എൻ്റെ ഭാര്യയാണ് കുക്ക് ചെയ്യുന്നത്. അപ്പം സൗണ്ട് <laughs> എൻ്റെ സൗണ്ടാണ്, കാരണം ഭാര്യ ഡബ് ചെയ്യില്ല. അപ്പം അതുകൊണ്ടാണ് വീഡിയോ ഒരാളുടെയും വോയിസ് വേറെ ആളുടെയും. ഓക്കെ, എനിവേ, അപ്പം നമ്മൾ മല്ലിച്ചപ്പ്, പുതിന അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവാള ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിയും കൂടി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് 500 ഗ്രാം chicken എടുത്തിരിക്കുന്നത് കേട്ടോ, സാധാ chicken ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പം അതിതുപോലെ ചെറുതായിട്ട് ഹോൾസൊക്കെ ആക്കണം. മസാല ഒക്കെ നന്നായിട്ട് പിടിക്കണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അടിപൊളിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുരുമുളക് ഇതാ ഇത്രയുണ്ട്. എത്രയാണെന്ന് എണ്ണി നോക്കിയിട്ടില്ല. ഏകദേശം ഇത്ര കുരുമുളക് ഞങ്ങളതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ അതും കൂടി അപ്പം നമുക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം, തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് അരിഞ്ഞ് വെച്ചിരിക്കുന്ന പുതിന, മല്ലിച്ചപ്പ്, ക്യാപ്സിക്കം ഓക്കെ അതും കൂടി ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഓപ്ഷനിലാണ്. ക്യാപ്സിക്കം ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. മാഗി ക്യൂബ് അത് ശ്രദ്ധിക്കേണ്ട കാര്യം, 2 മാഗി ക്യൂബ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഇടുമ്പോൾ ഉപ്പിടരുത് കേട്ടോ. അപ്പം ഇതിനു മുമ്പ് ഞങ്ങൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ പണി കിട്ടി. അപ്പം 2 മാഗി ക്യൂബ് ഇട്ടിട്ടുണ്ട്, ഉപ്പ് തീരെ ചേർക്കുന്നില്ല. ഒരു ഡ്രൈ ലെമൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കിംഗ് ഓയിൽ അളവ് നിങ്ങൾ നോക്കൂട്ടോ. അത്രയും ചെറിയ പാത്രത്തിൽ എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ അളവ് നോക്കിയിട്ട് ഇതാ ഒഴിച്ച് കാണിച്ചു തരാം, ഞങ്ങൾ ഒഴിച്ച് കാണിച്ചു തരാം. അത്രയും കുക്കിംഗ് ഓയിൽ അതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മസാല ഒക്കെ ചിക്കനുമ്പോൾ നന്നായിട്ട് പിടിക്കണം. അപ്പോൾ ഈ ചാനൽ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പക്ഷേ വീഡിയോ ഒക്കെ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഞങ്ങളിതുപോലുള്ള നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് 1 മണിക്കൂർ ഞങ്ങൾ മാറ്റി വെച്ചിരുന്നു കേട്ടോ.
ഒരു മണിക്കൂർ നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതേ സമയം തന്നെ ഇതിനുള്ള റൈസ് സോക്ക് ചെയ്യാൻ വെക്കണം. ബസ്മതി റൈസാണ് അതിനുപയോഗിച്ചിരിക്കുന്ന, നന്നായിട്ട് കഴുകിയെടുത്തിരിക്കുന്ന ബസ്മതി റൈസാണിത്. നീളത്തിലുള്ള അരിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അലിബാബയോ ഏത് വേണമെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ biriyani ഇതിനു വേണ്ടി സെപ്പറേറ്റ് അരി വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ വെള്ളമൊഴിച്ച് ഒരു മണിക്കൂർ രണ്ടും കൂടി ഒരേ ഒരു മണിക്കൂർ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് അരി റെഡിയാക്കാനുള്ള വെള്ളം ഓൾറെഡി വെന്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വീഡിയോയിൽ കാണിക്കാൻ മറന്നു, chicken ഓൾറെഡി ഞങ്ങൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഉപ്പ് കുറവായിരുന്നു, കുറച്ച് ഉപ്പും കൂടി ഞങ്ങൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റൈസ് അതിനകത്ത് ഇട്ട് കൊടുക്കുക. അപ്പം രണ്ടും ഒരേ ഒരു മണിക്കൂർ രണ്ടും മാറ്റി വെച്ചിരുന്നു കേട്ടോ സോക്ക് ചെയ്തിട്ട്. അപ്പോൾ chicken അതിൽ വെവുന്നുണ്ട് ഓൾറെഡി കേട്ടോ. മറ്റൊരു ഇതിൽ പാനിൽ അപ്പോൾ ഇത് മൂടി വെക്കാം. അപ്പോൾ നമുക്ക് chicken ഒന്ന് നോക്കണ്ടേ, എന്താണ് അതിൻ്റെ ഒരവസ്ഥ എന്ന് നമുക്ക് നോക്കാം. അതിൽ ഓൾറെഡി chicken വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ചെറുതായിട്ടൊക്കെ ഒന്ന് മറിച്ചിടണം കേട്ടോ. അതിൻ്റെ രണ്ട് സൈഡും കറക്റ്റായിട്ട് വേവാനായിട്ട് നമ്മൾ ചെറുതായിട്ടൊക്കെ ഒന്ന് മറിച്ചിടാം. നല്ല മണം വന്നു തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ, നല്ല സ്മെല്ലാണ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സൈഡിൽ നമുക്ക് ചോറ് വെന്തുകൊണ്ടിരിക്കട്ടെ, ഒരു സൈഡിൽ ചിക്കനും സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കട്ടെ. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കി തീർക്കാം കേട്ടോ, അധികം സമയമൊന്നും വേണ്ട. നമ്മളെ മസാല ഒക്കെ നല്ലോണം ചിക്കനുമ്മലൊക്കെ പിടിച്ചിട്ടുണ്ട്. നന്നായിട്ട് സെറ്റപ്പായി വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഇതൊക്കെ വരുന്നുണ്ട്, മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. മസാല റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്ക് മറ്റൊരു അടുപ്പിലോട്ട് പിന്നെ മാറ്റി വെക്കാം. കാരണം തീ കുറച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കറണ്ടടുപ്പിൽ നമുക്ക് മാക്സിമം കുറയ്ക്കുന്നതിൻ്റെ ഒരു പരിധിയുണ്ട്. അപ്പോൾ ഇതിൽ ചെറിയ ചൂട്, ചെറിയ ഫ്ലെയിമിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ആ ഡ്രൈ ലെമൺ എടുത്തിട്ട് ആദ്യം മാറ്റണം കേട്ടോ. അപ്പോൾ നമ്മളെ ചോറിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ നല്ല സെറ്റപ്പാണ്. അത് നമുക്ക് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
നല്ല തീരെ കട്ടായിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി നല്ല റൈസായിരുന്നു, ബസ്മതി റൈസ് നീളത്തിലുള്ള. അതിൻ്റെ പേര് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ മന്തിയുടെ റൈസ് വരുന്നുണ്ട്, അതിൽ ഉപയോഗിച്ചാലും മതി. കുറച്ച് കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഇത് വീഡിയോക്ക് വേണ്ടി ചെയ്താണ്, നിങ്ങൾ നിർബന്ധം ചെയ്യുന്നില്ല. ഇത് നമ്മളെന്തായാലും ഒരു 4 പച്ചമുളക് ഇതിനകത്ത് തണ്ടോട് കൂടിയിട്ട് കുത്തി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നോർമലായിട്ട് ചെയ്യുന്നതല്ല നമ്മൾ മന്തി ഉണ്ടാക്കുമ്പോൾ. ഓക്കെ, ഡ്രൈ ലെമണും വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഇതിൽ മന്തി മസാല യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനിയൊരു സലാഡ് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഒരു ചെറിയൊരു സവാള അരിഞ്ഞിട്ടിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയൊരു തക്കാളി, അതുപോലെ തന്നെ ഒരു 2 പച്ചമുളക്, പിന്നെ 2 വെളുത്തുള്ളി, പിന്നെ മല്ലിച്ചപ്പ് പുതിനയുടെ ബാക്കിയുള്ള മിക്സും കൂടി അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വിനെഗർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വേറെ ഒന്നും വേണ്ട, അത് റെഡിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മന്തി റെഡി ആയിട്ടുണ്ട്. ആദ്യം തന്നെ ഡ്രൈ ലെമൺ എടുത്ത് മാറ്റാം. ചോറ് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പം അതിന് വേണ്ടി ഞങ്ങൾ കുറച്ച് ചോറെടുത്തിട്ട് മാറ്റുന്നുണ്ട്. ആ chicken മാറ്റി വെക്കണം. ആ ചിക്കനും അതുപോലെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ ചോറിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കളറൊന്നും അധികം നമ്മൾ ആഡ് ചെയ്തിട്ടില്ല, അത്യാവശ്യം ജസ്റ്റ് ഒരു ഇതിന് വേണ്ടി ആഡ് ചെയ്തതാണ്. അപ്പോൾ നമ്മളെ സ്പെഷ്യൽ മന്തി റെഡിയാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതാണ് മന്തിയൊക്കെ, എങ്കിലും എന്തോ ഭയങ്കര ടേസ്റ്റ് തോന്നി ഇതിന്. അപ്പോൾ പിന്നെ ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ എന്തായാലും അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, റെക്കമെൻഡ് ചെയ്യാണ്. ഇത് കൂട്ടിയിട്ട് കഴിക്കാം. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി റെസിപ്പികളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you very much.